തെരുവുനായ്ക്കളെ പേടിച്ച് വഴിയിലിറങ്ങി നടക്കാനാവാത്ത സാഹചര്യം നാട്ടിൽ തുടരുകയാണ്. കുട്ടനാട്ടിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും ഇവയുടെ ശല്യം അടുത്തിടെ വല്ലാതെ വർദ്ധിച്ചിരിക്കുന്നു. നായ്ക്കൾ നാട് കൈയടക്കിയിട്ടും ഒരു നടപടിയും സ്വീകരിക്കാതെ നിഷ്ക്രിയരാവുകയാണ് അധികാര കേന്ദ്രങ്ങളെന്ന ആരോപണവും ശക്തമാണ്. വളർത്തു നായ്ക്കളും തെരുവിലിറങ്ങി ഭീതി പരത്തിയിട്ടും ഒരു നടപടിയുമില്ല. പുളിങ്കുന്നിൽ തിങ്കളാഴ്ചയും കുട്ടികളടക്കം 5 പേർക്ക് കടിയേറ്റു. തെരുവ് നായ്ക്കളെ പേടിച്ച് വഴിയിലിറങ്ങി നടക്കാനാവാത്ത ഗതികേടിലാണ് നാട്ടുകാർ. കുഞ്ഞുങ്ങൾക്കും വയോധികർക്കുമൊന്നും ഒരു സുരക്ഷയുമില്ല. ഇരുചക്രവാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങൾ അടിക്കടിയുണ്ടാവുന്നു. തെരുവ് നായ്ക്കളുടെ ആക്രമണങ്ങൾക്ക് പുറമെ വളർത്തുനായ്ക്കളും തെരുവിലേക്കിറങ്ങി ഭീതി വിതയ്ക്കുകയാണിപ്പോൾ. പുളിങ്കുന്ന് ചതുർത്ഥ്യാഗരിയിൽ കഴിഞ്ഞ ആഴ്ച പേപിടിച്ച വളർത്തുനായ കുട്ടികളടക്കം 5 പേരെ ആക്രമിച്ചിരുന്നു. ഇതിന്റെ ഭീതി ഒഴിയും മുമ്പ് തന്നെ തിങ്കളാഴ്ച കുട്ടികളടക്കം 5 പേർക്ക് വീണ്ടും നായയുടെ കടിയേറ്റു. Kayalpuram saint Joseph school, Amalolbhava LP school, saint Joseph higher secondary school എന്നിവിടങ്ങളിലെ 4 വിദ്യാർത്ഥികൾക്കും വഴിയാത്രക്കാരനായ വയോധികനുമാണ് കടിയേറ്റത്. ഇതോടെ പ്രതിഷേധവും ശക്തമായി.
മുഴുവൻ പട്ടികളാണ്. പഞ്ചായത്തിൽ മുഴുവൻ പട്ടികളാണ്. ഇനിയും നിങ്ങൾ നേരിട്ടില്ലെങ്കിൽ, ഇനിയും നിങ്ങൾ നേരിട്ടില്ലെങ്കിൽ അടിച്ച് ഞങ്ങൾ പുറത്തിറക്കും.
നിരവധി പേർക്ക് പരിക്കേറ്റിട്ടും അധികൃതർ പ്രതിരോധ നടപടി സ്വീകരിക്കുന്നില്ലെന്നാരോപിച്ച് ഡിവൈഎഫ്ഐ പുളിങ്കുന്ന് മേഖലാ കമ്മിറ്റി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. CPIM Pulinkunnu local committee secretary Jose Thomas പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് 15-ാം വാർഡിൽ അഞ്ചോളം ആളുകളെ തെരുവുനായ കടിക്കുകയുണ്ടായി. അന്ന് ഞങ്ങൾ ഈ പഞ്ചായത്തിൽ ഇടപെട്ടപ്പം അടിയന്തരമായി വാക്സിനേഷൻ നടത്താമെന്നും തെരുവ് പട്ടികളെ പിടിക്കാനുള്ള ക്രമീകരണം ഉണ്ടാക്കാമെന്നും പറഞ്ഞു. എന്നാൽ ആ ഒരു വാർഡ് കൊണ്ട് പഞ്ചായത്ത് ഒതുക്കുകയും ഇന്ന് രാവിലെ 11-ാം വാർഡിൽ സ്കൂളിൽ പോയ അഞ്ചോളം കുട്ടികളെ, അമലോത്ഭവ സ്കൂളിലും സെൻറ്റ് ജോസഫ് സ്കൂളിലും പഠിച്ച നാല് കുട്ടികളെയും ഒരു പാവപ്പെട്ട വൃദ്ധനെ അടക്കം തെരുവുനായ കടിക്കുകയുണ്ടായി. അപ്പം അവരെയെല്ലാം തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോവുകയും ആ കടിച്ച തെരുവുനായ്ക്ക് പേയുണ്ട് എന്നാണ് സംശയിക്കുന്നത്. അത് മരണപ്പെടുകയും അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി. ആ തെരുവുനായ തന്നെ നിരവധി തെരുവുനായ്ക്കളെ വീണ്ടും കടിക്കുകയുണ്ടായി. അപ്പോൾ ഈ പുളിങ്കുന്ന് പഞ്ചായത്തിൽ വ്യാപകമായി തെരുവ് നായ്ക്കളുടെയും അതോടൊപ്പം തന്നെ വീടുകളിൽ വളർത്തുന്ന നായ്ക്കളുടെ ശല്യം മൂത്തു വരുമ്പോൾ ജനങ്ങളെ കടിക്കുന്ന ഇതിനെതിരെ യാതൊരുവിധ സമീപനവും സ്വീകരിക്കാൻ പുളിങ്കുന്ന് ഗ്രാമപഞ്ചായത്തും സമിതി തയ്യാറാകുന്നില്ല.
ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി അംഗം ജോമോൻ ദേവസ്യ, CPIM Mankombu Pulinkunnu local committee അംഗങ്ങളായ PK Ponnappan, AR Rejimon, Lakshmikuttiyamma, Jatheendran എന്നിവർ സമരപരിപാടിക്ക് നേതൃത്വം നൽകി. അതേസമയം പഞ്ചായത്ത് ഈ വിഷയത്തിൽ അടിയന്തര നടപടി കൈക്കൊണ്ടിട്ടുണ്ടെന്ന് പ്രസിഡന്റ് നീനു ജോസഫ് പ്രതികരിച്ചു.
പുളിങ്കുന്ന് ഗ്രാമപഞ്ചായത്തിൽ തെരുവുനായകളുടെ ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ നമ്മൾ RRT കൂടുകയും അതുപോലെ തന്നെ നമ്മുടെ വാക്സിനേഷൻ എല്ലാ വാർഡുകളിലെയും പട്ടികളെ, തെരുവ് നായകളെ വാക്സിനേഷൻ എടുക്കുകയും 14/8/2025-ൽ വാക്സിനേഷൻ എടുക്കുകയും തുടർന്ന് ബാക്കിയുള്ള പട്ടികളെ പിടിക്കുന്നതിനായി നാളെ തന്നെ വാക്സിനേഷൻ എടുക്കുന്നതിന് വരുന്നതുമാണ്. അതുപോലെ തന്നെ നമ്മുടെ ജില്ല ബ്ലോക്ക് തലത്തിലേക്ക് ഷെൽട്ടർ സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് തലത്തിലുള്ള ഫണ്ട് വകയിരുത്തുകയും ചെയ്തിട്ടുണ്ട്.